ഞാൻ ഞാൻ നോക്കുകയായിരുന്നു, പത്ത് മിനിറ്റും അൻപത്തിയാറ് സെക്കൻഡുമാണ് താങ്കൾ ഈ എസ് കെ സജീഷിന് കൊടുത്തത്. അത് കൊടുക്കുകയല്ല, പിടിച്ചു വാങ്ങുകയാണ്. ഇനി താങ്കൾ കൊടുത്തില്ലെങ്കിൽ താങ്കൾക്കെതിരെ ചിലപ്പോൾ കേസും വന്നേക്കാം. ഏതായാലും ഞാനത് കൃത്യമായി നോക്കുകയായിരുന്നു യൂട്യൂബിൽ. ഏതായാലും ഞാൻ വിഷയത്തിലേക്ക് വരാം. എസ് എൻ സി ലാവലിനെ സംബന്ധിച്ചൊക്കെ ഈ ബാലാനന്ദൻ കമ്മീഷൻ റിപ്പോർട്ട് മുതൽ നോക്കണം. ഞാൻ സമയമില്ലാത്തതുകൊണ്ട് അതിലേക്കൊന്നും അതിലേക്കൊന്നും കടക്കുന്നില്ല.
ഇനി ലാവലിലേക്ക് പോകരുത് പ്ലീസ്.
അതിനുശേഷം എങ്ങനെയാണ് ഫിക്സഡ് പ്രൈസ് കോൺട്രാക്റ്റിലേക്ക് പിന്നെ മാറ്റിയത് എന്നതിനെ സംബന്ധിച്ച് നോക്കണം. ഒരു ഒരു എഗ്രിമെൻറ്റും M O U M O U എങ്ങനെയാണ് ഫിക്സഡ് പ്രൈസ് കോൺട്രാക്ട്?
അതെന്തേ ഉമ്മൻചാണ്ടിയുടെ വിജിലൻസ് അത് കണ്ടുപിടിക്കാൻ അതുകൂടി കൂടെ ചേർത്ത് പറയും.
അല്ലല്ല, താങ്കൾ താങ്കൾ സംസാരിച്ചപ്പോൾ ഞാൻ കേട്ടോണ്ടിരുന്ന ആളല്ലേ. ഒന്ന് ഒന്ന് നിർത്ത്. ഈ പതിനൊന്ന് മിനിറ്റ് ഞാൻ മിണ്ടിയിട്ടില്ല.
ഞാൻ സംസാരിക്കുമ്പോ താങ്കൾ ഇടപെട്ടിരുന്നു, താങ്കൾ ഇടപെട്ടിരുന്നു, ആ മറന്നുപോയോ?
ഞാൻ ഒറ്റ അക്ഷരം ഞാൻ ആ വിഷയത്തിൽ ഒരു ഒരു സമയത്തോടെ ഇടപെട്ടിട്ടില്ല.
ഞാൻ സംസാരിക്കുമ്പോ താങ്കൾ ഇടപെട്ടിട്ടില്ലേ?
ഇല്ലില്ല, ഞാനാണ് ഈ
ഞാൻ
വിവരക്കേട് പറയരുത്.
ചർച്ച
കേട്ടിട്ടുണ്ടല്ലോ.
ഞാൻ
നയിക്കുന്നത്. ശ്രീ ശ്രീ
ആ, അതൊറ്റ
ഞാൻ ഒരു ഘട്ടത്തിൽ ഇടപെട്ടില്ല. ഞാൻ
ജ്യോതികുമാർ ചാമക്കാല മിണ്ടിയിട്ടില്ല.
ചോദ്യമേ ഉള്ളൂ.
ശ്രീ
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ
അതെന്റെ
എസ് കെ സജീഷ് ഇനി അങ്ങ് ഇടപെടുന്നത്
മാധുവിനോട് പറഞ്ഞിട്ടുണ്ട്. മാധു സമയം
ഉമ്മൻചാണ്ടിയുടെ വിജിലൻസ് കാണാതെ
ജനാധിപത്യപരമായ
ആനുപാതികമായി
പോയോ?
മര്യാദയല്ല, അത്
തരണമെന്നതിനപ്പുറത്തേക്ക്
ഉമ്മൻചാണ്ടിയുടെ വിജിലൻസ് കാണാതെ പോയോ എന്നാണ് ചോദ്യം.
ചെയ്യരുത് പ്ലീസ്.
താങ്കളുടെ ചോദ്യം എ കെ സെന്ററിൽ പോയി ചോദിച്ചാൽ ഞാൻ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതിനുകൂടി കൂട്ടി മറുപടി പറഞ്ഞാൽ മതി.
മനസ്സിലായി?
ശ്രീ എസ് കെ സജീഷ്, അത് അത് ശരിയല്ല കേട്ടോ.
ഞാൻ എന്ത് പറഞ്ഞു ഞാൻ തീരുമാനിക്കും.
അങ്ങ് പത്ത് മിനിറ്റോളം നിർത്താതെ സംസാരിച്ചതിന് ശേഷം മറ്റൊരു അദ്ദേഹത്തെ ശ്രീ ശ്രീ ജ്യോതികുമാർ ചാമക്കാല, അല്ല, അത് അങ്ങനെ ഇടപെടരുത്.
ഞാൻ താങ്കളുടെ ചർച്ചയിനകത്ത് ഒരു ഒരു ഘട്ടത്തിൽ ഇടപെട്ടിട്ടില്ല. മര്യാദയ്ക്ക് ഇരുന്ന് കേൾക്കണം ചർച്ച. നിരന്തരമായി ഇങ്ങനെ വന്ന് അഭ്യാസം കാണിക്കാൻ ശ്രമിക്കരുത്. ഇവിടെ എസ് എൻ സി ലാവലിൽ മാത്രമല്ല ഞാൻ പറഞ്ഞത്. സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറഞ്ഞു, ലൈഫ് മിഷനെ കുറിച്ച് പറഞ്ഞു, കരുവന്നൂരിലെ തട്ടിപ്പിനെ കുറിച്ച് പറഞ്ഞു. കൊടകര കൊടകര അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് വന്നപ്പോൾ അസംബ്ലിയിൽ പറഞ്ഞത് എന്താ? അസംബ്ലിയിൽ പറഞ്ഞത് അദ്ദേഹം ഇപ്പോൾ വാദിയായിട്ടുള്ളൂ, പിന്നീട് പ്രതി പിന്നെ വാദി സാക്ഷിയായിട്ടുള്ളൂ, സാക്ഷി സ്ഥാനത്ത് നിന്നും പ്രതിയാകുന്നതിന് വലിയ സമയമൊന്നും വേണ്ട എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എങ്ങും എത്തിയിട്ടില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാനത് നിങ്ങൾ തമ്മിൽ ഒത്തുകളിയെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. ഇനി താങ്കൾ പറഞ്ഞ വിഷയത്തിലേക്ക് മാത്രം നിന്നുകൊണ്ട് ഞാൻ മറുപടി പറയാം. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഭാഗമായിട്ട് ഇത് ഞങ്ങളുടെ ഭാഗം കേട്ടില്ല കേട്ടില്ല എന്ന് പറയുമ്പോൾ തിരിച്ചൊറ്റ ചോദ്യം. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, ഇതിൽ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയെ സംബന്ധിച്ച് അവരുടെ ഭാഗം കേൾക്കാതെ പോയിട്ടുണ്ട്, അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്നു. നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ ഇതുവരെ? ഏതെങ്കിലും കോടതിയെ സമീപിച്ചിട്ടുണ്ടോ? ആർജവത്തോടുകൂടി മുഖ്യമന്ത്രിക്കോ മകൾക്കോ മരുമകനോ അല്ലെങ്കിൽ സജീഷിനോ അതിനെക്കുറിച്ച് പറയാൻ കഴിയുമോ? എന്തുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടും ഈ നിമിഷം വരെ നിയമ നടപടി സ്വീകരിച്ചില്ല? ആരുടെ വീഴ്ച? ഞങ്ങളുടെ കുഴപ്പമാണോ? അപ്പോൾ വസ്തുതകളെ വസ്തുക്കളായി തന്നെ കാണണം. ഇനി സേവനം നൽകിയിട്ടില്ല എന്നങ്ങ് പറഞ്ഞു പോവുകയാണെന്നാണ് പറഞ്ഞത്. ഈ കേരളത്തിലുള്ളവരെല്ലാം വെറും മണ്ടന്മാരാണെന്ന് എൽ ഡി എഫുകാർ കരുതരുത്. ഇവിടെ എന്താ ഈ കമ്പനി കൊടുത്തുള്ള സേവ? എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി എന്ത് സേവനമാണ് നൽകിയിട്ടുള്ളത്? ഡെവലപ്മെന്റ്. ഒരു പ്രോഗ്രാം, ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. ഏത് സോഫ്റ്റ്വെയറാ? എം എസ് ഓഫീസിന്റെ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. രണ്ടാമത്തെ എന്താണ്? ടാലി ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. മൂന്നാമത്തെ എന്താണ്? പവർ ബിൽഡ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. ഇതൊക്കെയാണോ എം എസ് ഓഫീസിന്റെയും അതുപോലെ ടാലിയുടെയും പവർ പിന്നെ എന്താ ബിൽഡിന്റെയും ഒക്കെ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നത് എക്സാലോജിക്കിന്റെ കമ്പനിയിലാണോ? അത്രയ്ക്ക് വിവരം കെട്ടവരാണോ മലയാളികൾ? അപ്പോ അത്തരത്തിലുള്ള എം എസ് ഓഫീസിന്റെ ഉൾപ്പെടെയുള്ള സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നത് എക്സാലോജിക്കിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുമായി കരാർ ഒപ്പിടുന്നു. എന്താ കരാറ്? ഡെവലപ്മെന്റ്, മെയിൻ്റനൻസ്, മാനേജ്മെന്റ്. ഈ മൂന്ന് മേഖലയിലും ഈ പറയുന്ന സോഫ്റ്റ്വെയറുമായി ഈ എക്സാലോജിക്കിന് പുലബന്ധം പോലുമില്ല. അത് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. ഈ അതിനെ സംബന്ധിച്ച്, സോഫ്റ്റ്വെയറിനെ സംബന്ധിച്ചോ അല്ലെ ആ മേഖലയിലുള്ളതിനെ സംബന്ധിച്ചോ എ ബി സി ഡി അറിയാവുന്നവർക്കറിയാം. അങ്ങനെ ഇരിക്കെ അങ്ങനെ ഇരിക്കെ ഈ എക്സാലോജിക്കുമായി ഉണ്ടാക്കിയ എഗ്രിമെന്റിന്റെ ബേസിസിൽ ഈ കോടികൾ, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്കും കമ്പനിയുടെ അക്കൗണ്ടിലേക്കും ട്രാൻസ്ഫർ ചെയ്തത് ചെയ്യാത്ത ജോലിയുടെ പേരിൽ നോക്കുകൂലിയായിട്ടാണ്. അതിന് ആരുടെ സഹായം വേണ്ട മനസ്സിലാക്കാൻ. അതിനെ സംബന്ധിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് വിവരക്കേട് ഏതെങ്കിലും സി പി എമ്മിന്റെ നേതാക്കന്മാർ എവിടെയെങ്കിലും പറഞ്ഞാൽ അത് തൊണ്ട തൊടാതെ വിഴുങ്ങണമെന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാനത്ത് വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരാളും അത് ചെയ്യില്ല. അതിന് ഏത് കോടതി പറഞ്ഞാലും ഉൾക്കൊള്ളില്ല. അങ്ങനെ കോടതി പറയുകയുമില്ല. ഇനി ഞാൻ വാങ്ങി എന്ന് ശ്രീ രമേശ് ചെന്നിത്തല സമ്മതിച്ചിട്ടുണ്ട്, ഞാൻ വാങ്ങി എന്ന് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സമ്മതിച്ചിട്ടുണ്ട്, അവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരുടെ പാർട്ടിയുടെ അക്കൗണ്ടിലേക്ക് അവരെ ചുമതലപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീ വി ഡി സതീശൻ ഉൾപ്പെടെ പറഞ്ഞു. അന്നത്തെ ചുമതലപ്പെടുത്തിയിരുന്നത് ശ്രീ രമേശ് ചെന്നിത്തലയും ശ്രീ ഉമ്മൻചാണ്ടിയുമായിരുന്നു. അവരൊക്കെ വാങ്ങിയിട്ടുണ്ട്, അവരൊക്കെ പാർട്ടിയുടെ അക്കൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് അവർ ആർക്ക് വേണമെങ്കിലും താങ്കൾ നിർത്തണേ.
എത്രയാണ് വാങ്ങിയത്? എത്രയാണ് വാങ്ങിയത്? എവിടെ അക്കൗണ്ട് ചെയ്തിട്ടുണ്ട്? അതുകൂടി പറയൂ.
കഴിഞ്ഞോ കഴിഞ്ഞോ? തിരിച്ച് ഞാനും ചോദിക്കട്ടെ, ഞങ്ങൾ അത്രയും അത്രയും പറയാനുള്ള ആർജവം രമേശ് ചെന്നിത്തലയ്ക്കും കുഞ്ഞാലിക്കുട്ടിക്കും ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ചു ചോദിക്കുന്നു, പി വി എന്നാൽ പിണറായി വിജയൻ അല്ല എന്ന് പറയാനുള്ള തൊലിക്കട്ടി, പി വി എന്നാൽ പിണറായി വിജയൻ അല്ല എന്ന് പറയാനുള്ള തൊലിക്കട്ടി പിണറായി വിജയന് മാത്രമേ കാണൂ.
വാങ്ങിയെന്ന് താങ്കളും സമ്മതിച്ചു. എത്രയാണ് വാങ്ങിയത്? ആർജവം സമ്മതിച്ചേ, ആർജവം സമ്മതിച്ചേ. ഇല്ല, ഒരു കാര്യം, നിങ്ങൾ നിങ്ങൾ എത്ര വാങ്ങി എന്ന് പറയൂ.
പി വി എന്നാൽ പറഞ്ഞാൽ പിന്നെ ആരാണ്? പി എന്റെ മനുഷ്യൻ മിണ്ടാതിരിക്കെ.
ജ്യോതികുമാറെ, ഇങ്ങോട്ട് പറയുന്നതിന് മുമ്പേ നിങ്ങൾ ഇപ്പോൾ ഈ ചർച്ചയിൽ പറഞ്ഞു വാങ്ങി എന്ന് പറഞ്ഞു.
ഞാൻ താങ്കളുടെ സമയം ഞങ്ങൾ എത്ര വാങ്ങി,
എത്രയാണ് വാങ്ങിയത്? എവിടെയാണ് അക്കൗണ്ട് ചെയ്തത്? നിങ്ങളുടെ ഏത് ഇലക്ഷന്റെ അക്കൗണ്ടിനകത്ത് അത് കാണിച്ചിട്ടുണ്ട്? പറഞ്ഞാൽ താങ്കൾ പറയുന്നത് ഞാൻ അംഗീകരിക്കും. ആദ്യം അത് പറയൂ, അങ്ങനെയല്ലേ പറയുക?
ഞാൻ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കാം.
താങ്കൾ എത്രയാണ് തുക എന്ന് പറയൂ.
മിണ്ട, താങ്കൾ പറഞ്ഞ വിവരക്കേടുകളൊക്കെ കേട്ടോണ്ടിരുന്ന ആളാ. മിണ്ട, എനിക്ക് താങ്കൾ ഞാൻ പറയാവുന്നേ, ഞാൻ ഞാൻ പറയുന്ന അവിടെ കേൾക്കുന്നേ.
ഏയ് അതല്ലേ താങ്കൾ പറയുന്ന, താങ്കൾ ഒരു വിവരക്കേട് അതില്ല. വിവരക്കേട് എന്നുള്ള പദം വിവരക്കേട് എന്നുള്ള പദം വായിലുണ്ട് എന്ന് കരുതി പറയുന്നതിന് എല്ലാത്തിനെയും ന്യായീകരിക്കാൻ വേണ്ടി പറ്റില്ല.
ശരി, ഓക്കെ.
അല്ലല്ല ഞാൻ
അല്ല, ഞാൻ ഇടപെ ഞാൻ ഇടപെടുകയാണ് ഞാൻ ഇടപെടുകയാണ്
രമേശ് ചെന്നിത്തല തുക
അല്ലല്ല അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അല്ല,
വാങ്ങിയെന്ന് രമേശ്
എനിക്ക്
ഒരു മിനിറ്റ്, ഞാൻ ശ്രീ ജ്യോതികുമാർ
ചെന്നിത്തലയും ഈ ചർച്ചയിൽ
പറയണ്ടേ, എന്റെ പാർട്ടി
ചാമക്കാലയിലേക്ക് തന്നെ വരാം.
താങ്കളും പറഞ്ഞു.
ഞാൻ ശ്രീ ജ്യോതികുമാർ ചാമക്കാലയിലേക്ക് തന്നെ തരാം.
എത്രയാണെന്ന് പറയൂ, എത്രയാണെന്ന് പറയൂ.
എനിക്ക് എനിക്ക് ഇവിടുത്തെ ആവശ്യം ഈ തർക്കം ഒഴിവാക്കുക എന്നുള്ളതാണ്. ശ്രീ എസ് കെ സജീഷ്, അങ്ങ് തുടർച്ചയായി സംസാരിച്ചതാണ്, അതിനുശേഷം അദ്ദേഹത്തിന്റെ ഊഴം വരികയാണ്. ഞാൻ ഇപ്പോൾ ഇന്ന് ഈ വിഷയം ചർച്ചക്കെടുക്കുമ്പോൾ നിങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞ വിഷയം എന്ന് പറയുന്നത് ഈ കമ്പനികാര്യ കോർപ്പറേഷന്റെ വിധിയും അന്വേഷണ തീരുമാനവുമായി ബന്ധപ്പെട്ടാണ്.
സംശയങ്ങളല്ലേ?
നിങ്ങൾ അതിനിടയ്ക്ക് ലാവ്ലിൻ പറഞ്ഞു, ശരി, കാര്യങ്ങൾ പറയും. അതിനിടയ്ക്ക് നിങ്ങൾ ഈ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് ഫണ്ടുമായി വന്ന കാര്യങ്ങൾ പറഞ്ഞു, ശരി, കാര്യങ്ങൾ പറയും. പക്ഷേ ചോദിക്കുന്ന ഒരു കാര്യത്തിനും ഉത്തരം പറയാതെ മറ്റു കാര്യങ്ങൾ പോയി പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പ്രേക്ഷകർക്ക് അറിയേണ്ടതില്ലേ?
അല്ല, അത് ഇതിൽ പെട്ടതാ, അത് ഇതിൽ പെട്ടതാണ്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ പെട്ടതാണ്. താങ്കൾ ലാവ്ലിൻ കേസ് ഇതിൽ പെട്ടതല്ല, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി ഇതിൽ പെട്ടതാണ്. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന
ഇന്ററിം
ഉത്തരം പറയും, ഞാൻ പറയാം.
കാര്യമാണ്.
സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയിൽ ഒരുപാട് ചുരുക്ക പേരുകളുണ്ട്.
അതിലാണ് ഇപ്പോ ഇവിടെ ചർച്ചയിൽ അദ്ദേഹം സമ്മതിച്ചു.
അത് ചിലർ ചിലർ അംഗീകരിക്കുകയും ചിലർ അംഗീകരിക്കാതിരിക്കുകയും ചെയ്തു.
അത് ഉണ്ട്,
അല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ
ഞാനൊന്ന് പറയട്ടെ മാധു, ഞാൻ അല്ല ഞാൻ പറയട്ടെ,
അംഗീകരിച്ചു. അംഗീകരിച്ച മാധുവിന് എന്താ പ്രശ്നം?
പാർട്ടിയുടെ നേതാക്കളോ വാർത്താ സമ്മേളനം വിളിച്ച് പറയട്ടെന്നേ കോൺഗ്രസിന്റെ.
മാധുവിന് എന്താണ് പ്രശ്നം?
താങ്കൾക്ക് എന്താ പ്രശ്നം?
എന്റെ പ്രശ്നം എന്റെ പ്രശ്നം ഈ
അവരംഗീകരിച്ച്
എന്റെ അവസരത്തിൽ ഞാൻ എന്ത്
ചർച്ചയുടെ
അംഗീകരിച്ച കാര്യം ഇവിടെ ഇപ്പോ
പറയണം ഞാനാ തീരുമാനിക്കുന്നത് മിസ്റ്റർ സജീഷ്.
സമയവിതരണമാണ്, മറ്റുള്ളതല്ല.
ജ്യോതികുമാർ പറഞ്ഞിരിക്കുന്നു. ആ തുകയൊന്ന് കേൾക്കാൻ ഈ പ്രേക്ഷകർക്ക് താല്പര്യം ഉണ്ടാവില്ലേ?
നിങ്ങൾ നിങ്ങൾക്ക് എന്താ ഇത്ര ആ പ്രേക്ഷകർക്ക് താല്പര്യമുള്ളത് ഞാൻ വൃത്തിയായിട്ട് പറയുന്നുണ്ട്.
അതെന്താ ഇവിടെ ഈ ചർച്ചയിൽ സമ്മതിച്ച രമേശ് ചെന്നിത്തല വാങ്ങി എന്ന് സമ്മതിച്ച തുക എത്രയെന്ന് ഇവിടെ കേൾക്കാൻ താല്പര്യമില്ലേ?
താങ്കളോട് ചോദിച്ച ഏതെങ്കിലും ഒരു ചോദ്യത്തിന് താങ്കൾ വൃത്തിയായി മറുപടി പറഞ്ഞോ?
അതൊന്ന് പറഞ്ഞോട്ടെ, മാധു പറഞ്ഞോ, നാട്ടുകാരും അറിയട്ടെ.
അല്ല, നിങ്ങളത് നിങ്ങളത് അല്ല നിങ്ങളിത് ഈ പറയുന്ന ചർച്ചയുടെ പ്ലാറ്റ്ഫോമിന് പുറത്ത് നിങ്ങൾക്ക് ഉന്നയിക്കാനും ചോദ്യം ചോദിക്കാനും വിവാദമുണ്ടാക്കാനും രാഷ്ട്രീയ മറുപടി പറയാനും ഇടമുണ്ടല്ലോ.
അല്ല അല്ലല്ല മാധു, ഞാൻ
ഈ
ഈ
കൃത്യമായി പറയാം.
ചർച്ചയിൽ പറഞ്ഞില്ലേ അത്?
വിഷയത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചോദിക്കില്ല, മറുപടി പറയില്ല എന്ന് പറഞ്ഞാൽ കഷ്ടമല്ലേ?
ഈ ചർച്ചയിൽ ജ്യോതികുമാർ പറഞ്ഞപ്പോ അതറിയാനുള്ള ഒരു താല്പര്യം
ഈ ഒരു മണിക്കൂർ കാണാനിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇന്നത്തെ വിഷയത്തിലൊരു
അതിനാ അല്ല അല്ല അല്ല
അല്ല, ഈ ചർച്ച
മറുപടിയും വേണ്ടേ?
അല്ല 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 അല്ല
കാണുന്ന ആളുകൾ ഇല്ലേ?
ശരി ശരി,
ഞാൻ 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 പ്ലീസ്
രമേശ് ചെന്നിത്തല എത്രയാണ് വാങ്ങിയത്
അദ്ദേഹം തുടരട്ടെ.
പ്ലീസ് താങ്കൾ താങ്കൾ ക്ഷമയോടി താങ്കൾ ക്ഷമ താങ്കൾ ക്ഷമ
എന്നുള്ളത് സ്വയം സമ്മതിച്ചതല്ലേ? ഞങ്ങൾ ആരും അടിച്ചേൽപ്പിച്ചതല്ലല്ലോ.
താങ്കൾ ക്ഷമയോടി കേൾക്കൂ. ഞാൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം താങ്കൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കൂ. ഞാൻ പറയുന്നു ഞാൻ പറയുന്ന മുഴുവൻ കേൾക്കൂ. രമേശ് ചെന്നി രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്, അവർ അവരുടെ പാർട്ടി ഫണ്ടിലേക്ക് അവർക്ക് കിട്ടിയ തുക അവർ വസൂലാക്കിയിട്ടുണ്ട്, അതിന് അവർ റെസിപ്റ്റ് കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായും
പക്ഷേ ഇതിനപ്പുറത്തേക്ക് താങ്കൾ ആദ്യം മറുപടി പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൽ പി വി പിണറായി വിജയനാണ്. പിണറായി വിജയന്റെ അത് മാത്രമത്ര ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഭാഗമായിട്ട് വന്നുള്ള ജഡ്ജ്മെന്റുകളിൽ പറഞ്ഞിട്ടുള്ളത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ബേസിസിൽ, ഒരു ഉന്നതന്റെ ബേസിസിൽ ഈ പറയുന്ന വീണ തൈക്കൊണ്ടിയുടെ കമ്പനിക്ക് അമിതമായ സഹായം ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പിണറായി വിജയനാണ്. ഞാൻ പിണറായി വിജയൻ പി വി എന്നാൽ ഞാനല്ല ഞാനല്ല എന്റെ പേര് പി വി എന്നല്ല, പിണറായി വിജയൻ അല്ല എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി പി വി ആരാണെന്ന് മുഖ്യമന്ത്രി പറയട്ടെ. ഞാനല്ല എന്ന് താങ്കൾ മുഖ്യമന്ത്രിക്ക് പറയാൻ അവ ആർജവമുണ്ടോ? നിയമസഭയിൽ പറയും, അതിന് പുറത്ത് പറയുമോ? പിണറായി വിജയൻ പി വി എന്നാൽ പിണറായി വിജയനാണെന്ന് പറയുമ്പോൾ പോലും അതുപോലും അംഗീകരിക്കാത്ത ഒരാളുടെ പ്രതിനിധി വന്നിരുന്നിട്ട് ഞങ്ങൾ എത്ര ഫണ്ട് മേടിച്ചു, ആ ഫണ്ടിനെ സംബന്ധിച്ച് കെ പി സിയിൽ അക്കൗണ്ട് ഉണ്ട്, ആ ഫണ്ടിനെ സംബന്ധിച്ച് ഏതെങ്കിലും അന്വേഷണ ഏജൻസി വന്നാൽ ഞങ്ങൾ കൊടുക്കാം, ആ ഫണ്ടിനെ സംബന്ധിച്ച് ആരന്വേഷിച്ചാലും അന്വേഷണ ഏജൻസികളിൽ വന്നാൽ കൊടുക്കാം.
പറഞ്ഞല്ലോ.
ശരി, അല്ല
പക്ഷേ തിരിച്ച് നില്ല ആ അത്തരത്തിൽ അത്തരത്തിൽ ഞങ്ങൾ കിട്ടിയിട്ടുള്ള ഫണ്ട് അല്ല അല്ല മധു ഞാൻ പറയട്ടെ, അത്തരത്തിൽ ഞങ്ങൾക്ക് വന്നിട്ടുള്ള ഫണ്ടിനെ സംബന്ധിച്ച് ഞങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാം.
ഇലക്ഷൻ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ടോ?
നിങ്ങൾക്ക് വന്നിട്ടുള്ള ഫണ്ടിനെ കുറിച്ച് നിങ്ങൾ മുഴുവൻ ഡിസ്ക്ലോസ് ചെയ്യാമോ? ഞങ്ങൾ ചോദിക്കുന്നത് ഉൾപ്പെടെ കഴിയില്ല. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ആരുടെ മുമ്പിലാണോ അറിയിക്കേണ്ടത് അവിടെ ഞങ്ങൾ അറിയിക്കും.
ഞങ്ങൾക്ക് വന്നിട്ടില്ല, ഞങ്ങൾക്ക് വന്നിട്ടില്ല.
ഞങ്ങളുടെ ആ വന്നിട്ടില്ല പിണറായി വിജയൻ നിങ്ങളുടെ ഫണ്ട് വന്നിട്ടില്ല കാര്യം അറിയോ?
ഞങ്ങൾ വന്ന് ഈ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾ ഉന്നയിച്ച ആക്ഷേപത്തിന് ടാക്സ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഫണ്ട് വന്നില്ല എന്താ കാര്യം അറിയോ? പറയാ, കേക്ക് കേക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് ഫണ്ട് വന്നിട്ടില്ല കാര്യം അറിയാമോ?
കള്ളപ്പണമല്ല, ടാക്സ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്.
ഏ കേക്ക് സജീഷ്, എന്റെ അവസരം എന്റെ അവസരമാണല്ലോ, കേൾക്ക് താങ്കൾ.
കൃത്യമാണ്. സേവനം കിട്ടുകയും സേവനം കൊടുക്കുകയും ചെയ്തതിന് tax ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഫണ്ട് വന്നിട്ടില്ല കാരണം പി വി പി വി എന്ന പിണറായി വിജയൻ മേടിച്ച ഫണ്ട് ക്ലിഫ് ഹൗസിൽ സ്വന്തം ആവശ്യത്തിന് വേണ്ടി കൊണ്ടുപോയത്.
നിങ്ങൾ ഒരു ഫണ്ടും വാങ്ങിച്ചിട്ടില്ല,
പിണറായി വിജയൻ സ്വന്തം ആവശ്യത്തിന് കൊണ്ടുപോവുകയും രമേശ് ചെന്നിത്തലയും
ശരി
ഒരു ഫണ്ടും വാങ്ങിച്ചിട്ടില്ല, ഒരു ഫണ്ടും വാങ്ങിച്ചിട്ടില്ല.
ഉമ്മൻചാണ്ടി ഉൾപ്പെടെ പാർട്ടി ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്തു. പി വി എന്ന് പറയുന്ന പിണറായി വിജയൻ ഫണ്ട് മുക്കിയിട്ട് ഇവിടെ വന്നിരുന്നത് പിണറായി ഞാനല്ല പി വി എന്ന് പറയുന്ന ആളുടെ അടുത്ത് ഞാൻ എന്ത് പറയാനാ സജീഷേ?
നിങ്ങളാണ് സ്വയം സമ്മതിക്കുന്നത്. അപ്പൊ എത്രയാണെന്നങ്ങ് പറയേ, എത്രയാണെന്നങ്ങ് പറയേ.
ശരി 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 ഞാൻ
നിങ്ങളെയൊക്കെ ഓർത്ത് ലജ്ജിക്കാനേ കഴിയുന്നുള്ളൂ.
അതെ, ഒരു
ഇടപെടുകയാണേ.
അപ്പൊ ചോ ഒരു ചോദ്യത്തിനും
സംശയം ആ കാര്യത്തിലില്ല.
ശ്രീ ശ്രീ വി ഇല്ല ഇല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
മറുപടി പറയാത്ത ഒരു ചോദ്യത്തിനും മറുപടി
നിങ്ങൾ പറയേ, നിങ്ങൾ
Shri
പറയാനില്ലാത്ത സജീഷേ, പിണറായി
എത്ര വാങ്ങി, ഏത് election
Shri V P Sreenivasan
വിജയനാണ് പി വി എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പിന്നെ ഇത് വെച്ച് അവസാനിപ്പിച്ച്
അഫിഡവിറ്റിൽ അത് സമർപ്പിച്ചു, ഇതൊക്കെ പറയണ്ടേ?
Shri V P
പോകും.
രേഖയുള്ള കാര്യമല്ലേ, പറഞ്ഞുകൂടെ?
Sreepadmanabhan ഇവിടെയുണ്ട്. അദ്ദേഹം നിങ്ങളെ പോലെ തന്നെ ഞാൻ ക്ഷണിച്ചിട്ട് വന്ന അതിഥിയാണ്.
തേങ്ങ മണ്ണാങ്കട്ട.